ബ്രിട്ടീഷ് ഭരണസിര കേന്ദ്രത്തിലെ അതിരഹസ്യ വിവരങ്ങൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചൈന ചോർത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ ബ്രിട്ടീഷ് രാഷ്ട്രീയം പ്രകമ്പനം കൊണ്ടിരിക്കുകയാണ്. അതീവ പ്രാധാന്യമുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളിൽ നുഴഞ്ഞു കയറി ചൈന വിലപ്പെട്ട വിവരങ്ങൾ കൈവശപ്പെടുത്തിയത് ബ്രിട്ടീഷ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനീസ് സമ്പത്തിന് രാജ്യസുരക്ഷയേക്കാൾ മുൻതൂക്കം നൽകിയ ഭരണകൂടത്തിന്റെ ദീർഘകാല നയമാണ് ഈ ദുരന്തത്തിന് വഴിയൊരുക്കിയത്. വിവിധ സർക്കാർ വകുപ്പുകൾക്കിടയിൽ വിവരങ്ങൾ കൈമാറാനുള്ള ഡാറ്റാ ഹബ്ബ് നിയന്ത്രിക്കുന്ന ഒരു കമ്പനി ഒരു ചൈനീസ് കമ്പനി വാങ്ങിയതോടെയാണ് ഈ ചോർച്ച സാധ്യമായതെന്നാണ് റിപ്പോർട്ട്. അതീവ രഹസ്യമായ പ്രോജക്റ്റുകളുടെ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ ഡാറ്റ കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയെ ഏറ്റെടുക്കാൻ ചൈനയ്ക്ക് അനുമതി നൽകിയ ബ്രിട്ടീഷ് സർക്കാരിന്റെ തീരുമാനം ഗുരുതരമായ ദേശീയ സുരക്ഷാ ലംഘനമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം നിർണായകമായ ഒരു കരാറിന് എങ്ങനെ അനുമതി ലഭിച്ചു എന്ന ചോദ്യം രാഷ്ട്രീയ രംഗത്ത് വലിയ കൊടുങ്കാറ്റാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്പർ 10 ഡൗണിംഗ് സ്ട്രീറ്റിലെ മുൻ ഉദ്യോഗസ്ഥനും മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസണിന്റെ മുഖ്യ ഉപദേഷ്ടാവുമായിരുന്ന Dominic Cummings ആണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. അതീവ പ്രാധാന്യമുള്ളതും ക്ലാസിഫൈഡ് ചെയ്തതുമായ സുരക്ഷാ വിവരങ്ങൾ ഉൾപ്പെടെ ചൈന വ്യാപകമായി ശേഖരിച്ചതായി അദ്ദേഹം ആരോപിക്കുന്നു. കമ്മിങ്സിന്റെ വാക്കുകൾ ബ്രിട്ടീഷ് ഇന്റലിജൻസ് സംവിധാനത്തിന്റെ കാര്യക്ഷമതയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മുൻഗണനകളെയും സംശയത്തിന്റെ നിഴലാക്കുന്നു. ഒരു പതിറ്റാണ്ടിലേറെ രാജ്യസുരക്ഷയേക്കാൾ ഉപരിയായി ചൈനീസ് സമ്പത്തിന് മുൻതൂക്കം നൽകുന്ന ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ മനോഭാവമാണ് ഈ വിവരങ്ങൾ പുറത്തറിയാതെ പോയതിന്റെ കാരണമെന്നും കമ്മിങ്സ് ആരോപിക്കുന്നു. ചൈനയുമായുള്ള സാമ്പത്തിക ബന്ധം വഷളാവുമെന്ന് ഭയന്ന് ബോറിസ് ജോൺസന്റെ കാലത്ത് ഉൾപ്പെടെ ഈ അതീവ രഹസ്യമായ വിവരങ്ങൾ മൂടിവെക്കാൻ ശ്രമം നടന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇത് ബ്രിട്ടന്റെ പരമാധികാരത്തെയും ദേശീയ സുരക്ഷയും രാഷ്ട്രീയ ലാഭത്തിനായി പണയം വെച്ചതിന് തുല്യമാണ്. ചൈനയ്ക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട മുൻ പാർലമെന്റിന്റെ ഗവേഷകൻ ക്രിസ് കാഷിന്റെയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് ക്രിസ്റ്റഫർ ബെറിഖിന്റെയും കേസുകൾ പിൻവലിച്ചതിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിലാണ് കമ്മിങ്സിന്റെ വെളിപ്പെടുത്തൽ വരുന്നത്. ചാരവൃത്തി കേസ് പരാജയപ്പെട്ടതിൽ സർക്കാരിന് പ്രധാന പങ്കുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് സർ കീർ സ്റ്റാർമർ ആരോപിച്ചിരുന്നു. ഈ പുതിയ റിപ്പോർട്ട് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകിയിരിക്കുകയാണ്. ചാരവൃത്തി കേസ് പിൻവലിക്കാൻ കാരണം സർക്കാരിന്റെ നിലപാടായിരുന്നുവെന്ന് Director of Public Prosecution Stephen Parkinson ചൂണ്ടിക്കാട്ടി. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവ് മാറ്റ് കോളിൻസ് ചൈനയെ ഒരു ശത്രു രാജ്യമായി പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. ഇത് ഔദ്യോഗിക രഹസ്യ നിയമം അനുസരിച്ച് പ്രതികളായവർ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത ഇല്ലാതാക്കി. ചൈനയെ ശത്രു രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ഇല്ലാതെ പോയത് സുരക്ഷാ വീഴ്ചകളെ മൂടിവെക്കുന്നതിന്റെ സൂചനയായി കണക്കാക്കാം. സമ്പദ്ഘടന വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചൈനയെ ആശ്രയിക്കാനുള്ള Labour Party യുടെ നീക്കങ്ങൾക്കും കമ്മിങ്സിന്റെ വെളിപ്പെടുത്തൽ തടസ്സമായിരിക്കുകയാണ്. ചൈനയുമായി സൗഹൃദം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ലേബർ നേതൃത്വം പ്രതിരോധത്തിലായി. ദേശീയ സുരക്ഷാ ഭീഷണികൾ നിലനിൽക്കുമ്പോൾ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ചൈനയുമായി സഹകരിക്കുന്നത് എത്രത്തോളം ഉചിതമാണ് എന്ന ചോദ്യം ലേബർ പാർട്ടിക്കുള്ളിൽ നിന്നും ഉയർന്നു തുടങ്ങി. ചോർന്നുപോയ വിവരങ്ങളുടെ വ്യാപ്തിയും സ്വഭാവവും ബ്രിട്ടന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഏൽപ്പിച്ച ആഘാതം ചെറുതല്ല.
പ്രതിരോധം, ഇന്റലിജൻസ്, സാമ്പത്തിക നയ രൂപീകരണം തുടങ്ങിയ അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ ചൈനയുടെ കൈകളിൽ എത്തിയെന്ന ആശങ്ക ബ്രിട്ടീഷ് ഇന്റലിജൻസ് സമൂഹത്തിൽ വലിയ പ്രകമ്പനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ വിവരങ്ങൾ ബ്രിട്ടന്റെ പ്രതിരോധ ശേഷിയും വിദേശ നയങ്ങളും എങ്ങനെ ബാധിക്കുമെന്നത് ഇപ്പോഴും അവ്യക്തമാണ്. ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദത്തിലാണ്. ദേശീയ സുരക്ഷാ വീഴ്ചയ്ക്ക് ആര് ഉത്തരവാദിയാണെന്ന് കണ്ടെത്താനും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും സർക്കാർ ബാധ്യസ്ഥരാണ്. പ്രതിപക്ഷം ശക്തമായ അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ ബ്രിട്ടന്റെ വിശ്വസ്തതയ്ക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. തങ്ങളുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ബ്രിട്ടീഷ് സർക്കാർ പരാജയപ്പെട്ടു എന്ന തോന്നൽ സഖ്യകക്ഷികൾക്കിടയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. US ഉൾപ്പെടെയുള്ള പ്രധാന പങ്കാളികൾ തങ്ങളുടെ വിവരങ്ങൾ ബ്രിട്ടീഷ് സംവിധാനങ്ങളിലൂടെ കൈമാറുന്നതിൽ കൂടുതൽ ജാഗ്രത പാലിച്ചേക്കാം. ദീർഘവീക്ഷണമില്ലാത്തതും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രം ഊന്നൽ നൽകിയതുമായ ഒരു നയമാണ് ബ്രിട്ടീഷ് സർക്കാരിൻ്റേതെന്ന വിമർശനം ശക്തമായി. ചൈനയെ ഒരു സാമ്പത്തിക പങ്കാളിയായി മാത്രം കണ്ട ഭരണകൂടത്തിന് ചൈനയുടെ ഭൗമ രാഷ്ട്രീയ താൽപര്യങ്ങളെയും ചാരവൃത്തി ഭീഷണികളെയും മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. ഈ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണത്തിന് സാധ്യതയുണ്ട്. കമ്മിങ്സിന്റെ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ നടപടി ഉണ്ടായേക്കാം. നിലവിലുള്ള കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിലും ഡാറ്റ കൈമാറ്റ സംവിധാനങ്ങളിലും അടിയന്തരമായി സുരക്ഷാ നവീകരണങ്ങൾ നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകത ഈ സംഭവം അടിവരയിടുന്നു. സർക്കാർ വകുപ്പുകൾ വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിക്കുന്ന ഡാറ്റാ ഹബ്ബ് സംവിധാനം ഇനി എത്രത്തോളം സുരക്ഷിതമാണ് എന്ന ചോദ്യം ഉയർന്നു വരുന്നു. ബ്രിട്ടീഷ് പൗരന്മാർക്കിടയിലും ഈ വെളിപ്പെടുത്തൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സംഭവങ്ങൾ ബ്രിട്ടനും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക രാഷ്ട്രീയ ബന്ധങ്ങളെ ദീർഘകാലാടിസ്ഥാനത്തിൽ എങ്ങനെ ബാധിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ ഭരണകൂടം കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.